Hello, welcome back to health is wealth. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് സ്തനവേദനയും അതിൻ്റെ റീസണും റെമഡീസും ഒക്കെ ചേർത്തിട്ട് ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിലുള്ള റീച്ച് നമുക്ക് തരികയുണ്ടായി. ഇപ്പോഴും നല്ല രീതിയിൽ അതിന് വ്യൂസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് കമൻറ്റുകൾ, ഒരുപാട് ഡൗട്ടുകൾ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ചില ടീനേജേഴ്സായിട്ടുള്ള കുട്ടികളും അതുപോലെ തന്നെ കുറേ പ്രായമുള്ള ചേച്ചിമാരും അതുപോലെ തന്നെ ഒരു 30കളിൽ നിൽക്കുന്ന ആളുകളും ഒക്കെ, 30കൾ 20കൾ ഒക്കെ നിൽക്കുന്ന ആളുകളൊക്കെ ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട്, ഈ ഒരു കാര്യമല്ല, ഈ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ട് ഡൗട്ട് ചോദിക്കാറുണ്ട്. മെയിനായിട്ട് ചോദിക്കുന്നത് രണ്ട് ബ്രസ്റ്റിനും വേദന അനുഭവപ്പെടുന്നു, കുറേ നാളായിട്ടിത് മാറുന്നില്ല, അതുപോലെ തന്നെ ബ്രസ്റ്റിന് ചെറിയ മുഴ പോലെ തോന്നിക്കുന്നു, ബ്രസ്റ്റിന് കല്ലിപ്പുള്ളതുപോലെ തോന്നുന്നു, ഞാൻ പാലൂട്ടുന്ന അമ്മയാണ്, അപ്പോൾ എനിക്ക് ബ്രസ്റ്റിന് വേദനയുണ്ട്, പനി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇത് ക്യാൻസറിൻ്റെ സിംറ്റംസ് ആണോ, അതുപോലെ തന്നെ പീരിയഡ്സിന് മുമ്പായിട്ട് എനിക്ക് ബ്രസ്റ്റിന് വേദനയുണ്ട്, pregnancy ടൈമിൽ എനിക്ക് ബ്രസ്റ്റിന് വേദന അനുഭവപ്പെടുന്നുണ്ട്, എൻ്റെ ഒരു ബ്രസ്റ്റിന് വേദനയുണ്ട്, എൻ്റെ നിപ്പിളിന് വേദനയുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വരുന്ന വീഡിയോയിലൂടെ കുറേ കാര്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് വലിയ വീഡിയോ ആയിട്ട് മാറും അത്. അതുകൊണ്ട് തന്നെ നമുക്ക് പല പല ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ പറയുന്നത് ഒരു 10 കാരണങ്ങൾ, പ്രധാനപ്പെട്ട കാരണങ്ങളാണ് നിങ്ങൾക്ക് ബ്രസ്റ്റിന് അല്ലെങ്കിൽ നിപ്പിളിനൊക്കെ വേദന വരുന്നതിനുള്ള 10 പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പോൾ ഈ കാരണങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടോ, അല്ലെങ്കിൽ ഈ കാരണങ്ങളിലൂടെയൊക്കെയാണോ നിങ്ങൾ പോകുന്നത്? അങ്ങനെയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രസ്റ്റിന് വരുന്ന വേദന വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ഒരു അവസ്ഥയിലൂടെ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് കമൻറ്റ് വായിക്കുന്ന മറ്റുള്ളവർക്ക് കൂടെ യൂസ്ഫുൾ ആയിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ബ്രസ്റ്റിന് സാധാരണഗതിയിൽ വേദന അനുഭവപ്പെടുന്നതെന്ന്. അപ്പോൾ അതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് ആണ്. എപ്പോഴും നമ്മൾ ബ്രസ്റ്റ് പെയിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്ന കാര്യമാണ്. അതായത് നമ്മളുടെ പീരിയഡ്സിന് മുമ്പായിട്ട് ഒരു 3ഓ അല്ലെങ്കിൽ ഒരു 5ഓ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ബ്രസ്റ്റിനൊരു കല്ലിപ്പും വേദനയും ഒക്കെ അനുഭവപ്പെടും. അപ്പോൾ ഇത് കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അങ്ങനെയുള്ള വേദന ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ നോർമലാണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും, അതായത് പീരിയഡ്സ് നിൽക്കുന്നത് വരെയുള്ള എല്ലാവർക്കും ഈ ബ്രസ്റ്റിന് വേദന അനുഭവപ്പെടുന്നത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. കാരണം ആർത്തവത്തിന് തൊട്ട് മുമ്പുള്ള ഈ ഒരു 5 മുതൽ 3 ദിവസം ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ മുതലായിട്ടുള്ള ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കുന്നു. അപ്പോൾ ഈ ഹോർമോണുകൾ കാരണമാണ് നമുക്ക് ഈ ഭാഗത്ത് വീക്കവും വേദനയൊക്കെ അനുഭവപ്പെടുന്നത്.
അതുകൊണ്ട് തന്നെ ആ പീരിയഡ്സ് ടൈമിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ആ പീരിയഡ്സിനോടനുബന്ധിച്ചുണ്ടാവുന്ന വേദന വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. അത് രണ്ട് ബ്രസ്റ്റിനും ഉണ്ടാവും. അത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട. ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിക്കുള്ള വേദന വരെ അനുഭവപ്പെട്ടേക്കാം കേട്ടോ. അപ്പം നിങ്ങളത് ഓർത്തിട്ട് പേടിക്കണ്ട. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലൂടെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറെ കാണാം. ഇനിയുള്ള സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ pregnancy ടൈമിലുണ്ടാവുന്ന breast pain ആണ്. അപ്പോൾ ഈ സമയത്തും ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് തന്നെയാണ് നമുക്ക് breast pain ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ് നമുക്ക് പെയിൻ കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് പീരിയഡ്സിന് മുമ്പായിട്ടും pregnancy ടൈമിലും ഉണ്ടാവുന്ന ബ്രസ്റ്റ് പെയിനെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. സാധാരണഗതിയിൽ അതൊരു പ്രശ്നം ആവില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് ഈ breast pain കുറയ്ക്കാൻ വേണ്ടിയിട്ട് 2-3 കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കുള്ളൂ. ഒന്ന്, കഫീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക, കൊഴുപ്പടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക, ഉപ്പ് കൂടുതലുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എന്തെങ്കിലും വേദന സംഹാരിയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഗുളിക ഡോക്ടർ തരികയാണെങ്കിൽ അത് കഴിക്കുന്നതും ഈ ഒരു സമയത്ത് വേദന കുറയാനായിട്ട് സഹായിക്കും. ഇനി അടുത്തത് നമ്മുടെ സ്തനങ്ങളിൽ മുറിവ് ഉണ്ടാവുകയാണെങ്കിൽ, അതായത് നമ്മളുടെ നിപ്പിൾസിനൊക്കെ വല്ല മുറിവ് സംഭവിച്ചു, നമ്മൾ പാലൂട്ടുന്ന അമ്മമാരാണെങ്കിൽ കുഞ്ഞുങ്ങൾ എന്താണ് പാല് കുടിക്കുന്ന സമയത്ത് കറക്റ്റ് അല്ലാതെയാണ് നിപ്പിൾസ് അവരുടെ വായിലിരിക്കുന്നതെങ്കിൽ മുറിവ് സംഭവിക്കാം. അല്ലെങ്കിൽ വീഴുകയോ അല്ലെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ബ്രായുടെ സൈസിൽ വ്യത്യാസം കൊണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള എന്താണ് എക്സസൈസൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ മുറിവ് വീഴാം, സാധാരണ എല്ലാ ബോഡി പാർട്സിനെയും പോലെ തന്നെ. അപ്പോൾ ഇങ്ങനെ മുറിവ് വീഴുന്ന സാഹചര്യത്തിലും ആഴ്ചകളോളം നീർവീക്കവും മുഴ പോലെയും ചോപ്പ് പോലെയും അതുപോലെ തന്നെ പനിയുള്ളതുപോലെയൊക്കെ വേദന അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. കാരണം പനി വരണമെങ്കിൽ അണുബാധ ഉണ്ടായിട്ടുണ്ടാവണം കേട്ടോ. അല്ലെങ്കിൽ ചുവപ്പ് അതുപോലെ തന്നെ മുഴ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ നോക്കേണ്ട കാര്യം, നിങ്ങളുടെ സ്തനങ്ങൾ ഏതെങ്കിലും തരത്തിൽ മുറിഞ്ഞിട്ടുണ്ടോ, നിങ്ങളുടെ നിപ്പിളിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്തനങ്ങളൊക്കെ മുറിഞ്ഞിട്ടുണ്ടോ, മുറിവ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അതുകൊണ്ടിട്ടും നിങ്ങളുടെ സ്തനങ്ങളിൽ വേദന ഉണ്ടാവാം. അപ്പോൾ ഈ മുറിവുള്ളപ്പോൾ രണ്ട് സ്തനങ്ങളിലും വേദന ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു സ്തനത്തിനായിരിക്കുള്ളൂ വേദന ഉണ്ടാവുക. കാരണം ഏതാ സ്തനത്തിലാണോ മുറിവ് സംഭവിച്ചിരിക്കുന്നത് ആ സ്തനത്തിനായിരിക്കും വേദന. അല്ലെങ്കിൽ ഏത് സൈഡിലാണോ മുറിവ് സംഭവിച്ചിരിക്കുന്നത് ആ ഒരു സൈഡിലേക്ക് മാത്രം വേദന ചിലപ്പോൾ അനുഭവപ്പെടാം. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ ക്യാൻസർ ആണെന്ന് ഡിക്ലെയർ ചെയ്യണ്ട. എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കുള്ളൂ. ഇനി അടുത്തതെന്ന് പറയുന്നത്, നമ്മളിടുന്ന ബ്രാ നമുക്ക് കറക്റ്റ് ഫിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല ടൈറ്റ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് സ്തനങ്ങളിൽ വേദന അനുഭവപ്പെടാം. കാരണം നമ്മൾ ടൈറ്റായിട്ടുള്ള ബ്രാ ഇടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ഇതുപോലെ തന്നെ ടൈറ്റായിട്ട് ഇങ്ങനെ എന്താ പറയണത്, ഹെയർ സർക്കുലേഷൻ ഇല്ലാണ്ട് കിടക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്തനങ്ങളിൽ വേദന ഉണ്ടാവാം. അല്ല നമ്മൾ ലൂസായിട്ടുള്ള ബ്രായാണ് ഇടുന്നതെങ്കിൽ സ്തനങ്ങളെ താങ്ങി നിർത്താൻ പറ്റാത്തത് കൊണ്ടിട്ട് നമുക്ക് എന്താണ് നമ്മുടെ വാരിയെല്ലുകൾക്ക് വീക്കം വരികയും അതിലൂടെ നമുക്ക് സ്തനവേദന ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രാ കറക്റ്റായിട്ടുള്ള സൈസിനാണോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ കറക്റ്റായിട്ടുള്ള സൈസിലുള്ള ബ്രാ തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഒരവസ്ഥയാണ് നിങ്ങൾ എവിടെയെങ്കിലും വീണിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇടിവ് സംഭവിച്ച് ഈ ഇടിക്കലോ അല്ലെങ്കിൽ ഇടിയോ ഒക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അസ്ഥികളുടെ ഒടിവ് കാരണവും സ്തനങ്ങൾക്ക് വേദന നമുക്ക് തോന്നിക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ മുലയൂട്ടുന്ന അമ്മയാണെങ്കിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിപ്പിളിന് ക്രാക്ക് വീണിട്ട് നിങ്ങൾക്ക് എന്താണ് സ്തനങ്ങൾക്ക് മുഴ ഉള്ളതുപോലെയും അണുബാധ വരികയും വേദന അനുഭവപ്പെടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. മുലയൂട്ടുന്ന അമ്മമാർക്ക് സ്തനങ്ങളിൽ നീര് വരുന്നതും വേദന വരുന്നതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അതോർത്തിട്ട് നിങ്ങൾ പേടിക്കണ്ട. ഇനി അടുത്തതെന്ന് പറയുന്നത്, നമ്മൾ ചില മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ പാർശ്വഫലമായിട്ടും നമുക്ക് നിപ്പിളിന് വേദന അനുഭവപ്പെടാം. നിങ്ങൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മരുന്ന് ഇപ്പോൾ തുടങ്ങി കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഡോക്ടറോടൊന്ന് സൂചിപ്പിക്കുക, ഞാൻ ഇന്ന മരുന്ന് കഴിക്കുന്നുണ്ട്, അത് കഴിച്ച് തുടങ്ങിയപ്പോഴാണോ നിങ്ങൾക്ക് സ്തനങ്ങൾക്ക് ഇതുപോലെ വേദന അനുഭവപ്പെടുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് പറഞ്ഞിട്ട് ആ മരുന്ന് ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ സ്തനങ്ങളുടെ വേദന മാറിക്കിട്ടും കേട്ടോ. പിന്നെ PCOD, PCOS, endometriosis മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കും pregnancy കിട്ടാത്തവരൊക്കെ മരുന്ന് കഴിക്കുന്നവർക്ക് ഇതുപോലെ ഹോർമോണൽ ഇംബാലൻസ് വന്നിട്ട് സ്തനങ്ങളിൽ വേദന വരുന്നത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അത് ഓർത്തിട്ടും നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾ എന്തെങ്കിലും മരുന്ന് തുടർച്ചയായിട്ട് കഴിക്കുന്നുണ്ടോ, ഈ ഇടയായിട്ട് കഴിക്കുന്നുണ്ടോ എന്നതുകൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കുട്ടികളുടെ ശബ്ദം വരുന്നുണ്ട്, കാരണം അവരെ വേറൊരു ഫോൺ കൊടുത്ത് അടക്കിയിരുത്തിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എത്ര പറഞ്ഞിട്ടും മിണ്ടാതെ ഇരിക്കുന്നില്ല. അവരിരുത്തിയിട്ട് പോയി കഴിഞ്ഞാലും ശരിയാവില്ല, ഒറ്റയ്ക്ക് ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഒന്ന് ക്ഷമിക്കുക. ഇതൊക്കെയാണ് നോർമലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സ്തനങ്ങളിൽ വേദന വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്, അതിനോടൊപ്പമാണ് ഈ വേദന വരുന്നതെങ്കിൽ നിങ്ങൾ വലിയ കാര്യമായിട്ട് പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അതുപോലെ തന്നെ ചെറിയ തടിപ്പൊക്കെ നിങ്ങളുടെ സ്തനങ്ങളിൽ തോന്നിയിട്ടുണ്ടെങ്കിലും അപ്പോൾ ഉടനടി തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് ക്യാൻസർ കൊണ്ടാണ് ആ മുഴ എന്നൊന്നും ചിന്തിക്കേണ്ട. ചിലപ്പോൾ ഇതുപോലെ നീർവീക്കമൊക്കെ ആയിരിക്കാം. എന്നാലും നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്തിട്ട് അതെന്താണെന്നുള്ളത് അറിയുന്നതും അതിനുള്ള മരുന്ന് കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി വരണ വീഡിയോസിൽ കൂടുതൽ കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യിക്കാം കേട്ടോ.